കൊച്ചേട്ടോ,
ആ
രാവിലെ പുള്ളിയെത്താ ഇറങ്ങിയില്ലേ?
രാവിലെ ഏ എന്നെ ഒപ്പിക്കടാ.
ഉം, ഹാപ്പി ന്യൂ ഇയർ.
എന്നാ പറ്റി? ആ ഹാപ്പി ന്യൂറാ. ന്യൂർ കഴിഞ്ഞപ്പോഴാണ് ഹാപ്പി.
ആ, ഇന്നലെ കണ്ടില്ല. ഏ, അമ്മയുടെ വീട്ടിൽ പോയി, പള്ളിയിലൊക്കെ പോയി, ഞാൻ ന്യൂ ഇയറൊക്കെ അടിച്ച് പൊളിച്ച്. ഉറക്കക്ഷീണം. ആ,
നിന്റെ നിന്റെ മുഖത്തൊരു മ്ലാനതയാണല്ലോ.
ഉറക്കക്ഷീണം ഉറക്കക്ഷീണം.
ആ കേക്കൊക്കെ മേടിച്ചോ?
ഉം, കേക്കൊക്കെ മേടിച്ച്.
ആ
അല്ല, ഒന്നും രണ്ടും നടന്നില്ല. എന്നാ പറ്റി?
എന്നടാ അതൊന്നും പറയണ്ട, കാര്യം പറയണ്ട.
ഏ,
നമ്മളെ കളിപ്പിച്ചാ തരാൻ തരാന്ന് പറഞ്ഞിട്ട് ഒരു
ആഹാ,
ഞാൻ പിന്നെ ക്വാർട്ടർ മേടിച്ചത് വീട്ടിലും നിൽക്കുകയാണ്.
അടിപൊളി. ആഹാ,
രാവിലെ ഇറങ്ങിയിരിക്കാം.
ഉം, ചെത്ത് ചെത്ത്.
ഇവന്മാരെ വിളിച്ചിട്ട് ഫോണും പോ കോളും പോകുന്നില്ല.
അയ്യോ,
ആ നിന്നെ എന്നെ പട്ടി ഓടിച്ചോ? എന്നാ എന്നാ എപ്പോ
ഇവിടെ കൊച്ചേട്ടനെ പാമ്പ് കടിച്ച് ഇപ്പൊ
വന്നേ
ഓടിക്ക.
കൊച്ചേട്ടാ, ഇതെന്നാ പാമ്പ് കടിച്ചോ?
ഓ പാപൊന്നുമല്ല, ഞാൻ അവിടെ പുതിയ ഇറങ്ങിയപ്പോഴത്തേക്ക് കമ്പോട്ട് കൊണ്ടതാ.
എവിടെ? ആ ആ
പാമ്പ് കടിച്ച് ഞാൻ കണ്ട്.
ഓ
രാജഗോപാൽ രാജഗോപാൽ തന്നെ ഞാൻ കണ്ടതാണ് ആ കൂത്തിനകത്തോട്ട് പോകുന്നത്.
പാമ്പൊന്ന്
ഇങ്ങനെ ചുമ്മാ പറയുന്നതാ.
പേടിപ്പിക്കാ, ഒന്നാ ഒന്നാ പേടിയുള്ള ആളാ.
നിങ്ങളെ തലയിറങ്ങുന്നില്ലേ?
എനിക്ക് തലയൊന്നും പറഞ്ഞില്ല, കമ്പ് കൊണ്ട് വന്നു.
ഉണ്ട്, എനിക്കറിയാം നിങ്ങൾക്ക് തലയിറങ്ങ ഇല്ല, പാമ്പ് കടിച്ചാണ് ഇങ്ങനെ തലയിറങ്ങും.
എവിടെ
നിങ്ങൾ ചുമ്മാ പറയുന്ന. ഞാൻ ഞാൻ കണ്ടതാണ് അവിടെ പാമ്പ് ഇത് ഇറങ്ങി പൊത്തിനകത്തോട്ട് കയറി
പുള്ളിയെ പേടിപ്പിക്കാ പോ.
എന്റെ ഒരു വച്ചേ പിന്നെ പറയുക നീ നൂറ് എങ്ങനെ ആയതുകൊണ്ട് അതിന്റെ ബോധം പറഞ്ഞു.
പോകുന്നത്. സത്യമായിട്ട് ഇങ്ങനെ പാമ്പ് കടിച്ചതാണ്.
ഇല്ലെന്ന്. അയ്യോ, പുള്ളിയും തെള്ളി കിട്ടോ, പാമ്പും കടിച്ചു, തോട്ടിലും തെള്ളി കിട്ടോ.
അറി അറിയാതെ പറ്റിയതാ.
എന്നാ കൊച്ചേട്ടാ, കൊച്ചേട്ടോ അറിയത്തില്ല.
കൊച്ചേട്ടാ, കൊച്ചേട്ടോ, ചത്തോ? അമ്മേ,
അയ്യോ
എന്നാ കല്ലും തള്ളി കിട്ടോ പുള്ളിയെ.
കൊക്ക് ചത്തെന്ന് തോന്നുന്നു.
കൊച്ചേട്ടാ അവിടെ നിന്നേ,
എന്നാ വെച്ചേ
എങ്ങനെയുണ്ട്?
ഓർമ്മയില്ലല്ലേ?
തല തോർത്ത് കെട്ടിയിരിക്കുന്നു.
എടാ കൊച്ചേ, അതേ പത്ത് കുത്തിക്കെട്ടോളം ഉണ്ട്.
ആ ആ
ഉഫ്. അപ്പൊ ഡോക്ടർ പറഞ്ഞ് പൊടിയൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടി, എന്നാ ചൂട് അല്ലേ പൊടിയൊക്കെ പറഞ്ഞു.
ആ ചൂടാ, ഭയങ്കര ചൂടാ.
അപ്പൊ അതിന് ഞാൻ കെട്ടിയതാ ചുമ്മാ.
എവിടെ പോവായിരുന്നു?
അവരെ വരെ പോയതാണ് സാധനം മേടിക്കാൻ.
ആ
കടയിൽ പറഞ്ഞു പയ്യൻ വന്ന് മേടിച്ചോളൂ.
മേടിച്ചോളൂ. ആ
എന്നാ ഞാൻ പറഞ്ഞല്ലേ കൊച്ചേ, നീ എൻ്റെ കാലെ കമ്പ് കൊണ്ടാണ്.
ആ
ഏഹ് ഈ ഇരിക്കുന്ന അവൻ്റെ ഈ ഇവിടെ വലിച്ചു കീറുന്ന സമയം ആ കല്ലും തല എൻ്റെ വീണച്ചുണ്ടല്ലോ.
കിട്ടും.
ആ കൊള്ളാം ചെവി തല മോനെ ഞാൻ പോടാ തലയ്ക്കേ വർത്താനം പറയുമ്പോൾ വേദന എടുക്കാതെ.
ആ ആ വേദന എടുക്കുമല്ലേ?
ആ അയ്യോ അലവാടാ വലിച്ചാൻ കീറുന്നു കേട്ടോടാ.
ആ അവിടെ വീ
എന്നെ മതം അറിയാ തലയിൽ കെട്ടു.
അറിയത്തില്ല. ഇനി അതോടെ ചോദിച്ചാൽ മതി. ഇനി എടുത്ത തോട്ടിലോട്ട് എറിയും.